റോമൻ റിപ്പബ്ലിക്കിന്റെ സെനറ്റിന് ജൂലിയസ് സീസർ വലിയ പ്രാധാന്യം നൽകിയില്ല. സെനറ്റ് അംഗങ്ങളെ പരിഹസിക്കാൻ കിട്ടുന്ന ഒരു അവസരവും അദ്ദേഹം പാഴാക്കിയതുമില്ല. എന്നാൽ സെനറ്റാകട്ടെ സീസറെ പ്രീണിപ്പിക്കാനായി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ഇതിന്റെ ഭാഗമായി കുറേയധികം ബഹുമതികൾ സീസറിന് നൽകാൻ സെനറ്റ് അംഗങ്ങൾ തീരുമാനിച്ചു. അവ ഔപചാരികമായി തന്നെ നൽകാനായിരുന്നു തീരുമാനം. ഫോറം ഓഫ് സീസറിന്റെ ഭാഗമായുള്ള ടെമ്പിൾ ഓഫ് വീനസ് ജെനിക്സ്ട്രയിൽ സീസർ ഉള്ളപ്പോൾ അവിടെ പോയി ഇതെല്ലാം നൽകണം. അങ്ങനെ ഒരു നാൾ സെനറ്റ് അംഗങ്ങൾ ഒരുമിച്ച് സീസറെ കാണാൻ ടെമ്പിൾ ഓഫ് വീനസിലെത്തി. അവർ കടന്നു ചെല്ലുമ്പോൾ മര്യാദയനുസരിച്ച് സീസർ എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കേണ്ടതാണ്. പക്ഷേ സീസർ അതിന് തയ്യാറായില്ല. സെനറ്റ് അംഗങ്ങൾ ആ അപമാനത്തെ ശ്രദ്ധിക്കാത്ത മട്ടിൽ തങ്ങളുടെ വരവിന്റെ ഉദ്ദേശം സീസറോട് പറഞ്ഞു. അല്പം പരിഹാസത്തോടെ സീസർ അവരുടെ ഉപഹാരങ്ങൾ നിരസിച്ചു. സത്യം പറഞ്ഞാൽ പുതിയ ബഹുമതികൾ നൽകുന്നതിനു പകരം ഉള്ളതൊക്കെ വെട്ടിച്ചുരുക്കുകയാണ് വേണ്ടത് എന്നായിരുന്നു സീസറിന്റെ പരിഹാസം. സീസർ എന്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറിയതെന്ന് സെനറ്റ് അംഗങ്ങൾക്ക് വ്യക്തമായില്ല. സെനറ്റിന്റെ ഉപഹാരം സീസർ നിരസിച്ചിരിക്കുന്നു. സെനറ്റ് അംഗങ്ങളോട് അദ്ദേഹം ഉപചാര മര്യാദകൾ ലംഘിച്ച് പെരുമാറുകയും ചെയ്തു. ഇനി ഒരിക്കലും താൻ സെനറ്റിനെ കാര്യമാക്കുന്നില്ല എന്നു തന്നെയാണ് ഇതിലൂടെയൊക്കെ സീസർ സൂചിപ്പിക്കുന്നത്. അധികം വൈകാതെ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. റോമൻ ഫോറത്തിലെ വേദിയായ റോസ്ട്രയിൽ സീസറിന്റെ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ദിവസം ആ പ്രതിമയുടെ ശിരസിൽ ഒരു കിരീടം പ്രത്യക്ഷപ്പെട്ടു. രാജാക്കന്മാർ അവരുടെ കുലചിഹ്നമായി ഉപയോഗിക്കുന്ന ഒരു കിരീടം. ഇക്കാര്യം റോമൻ റിപ്പബ്ലിക്കിന്റെ ട്രൈബ്യൂണായ ഗായസ് എപ്പിഡസ് മാർലസിന്റെയും ലൂസിയസ് പ്ലേവിയസിന്റെയും ശ്രദ്ധയിൽപ്പെട്ടു.
ഉടൻ തന്നെ അവർ ആ കിരീടം നീക്കം ചെയ്യാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കിരീടം ആരാണ് സീസറിന്റെ പ്രതിമയുടെ ശിരസിൽ അണിയിച്ചത് എന്ന കാര്യം ആർക്കും അറിയില്ല. അത് അന്വേഷിക്കാൻ ട്രൈബോൺ വലിയ താല്പര്യം കാട്ടിയതുമില്ല. എന്നാൽ ഈ സംഭവങ്ങളെക്കുറിച്ച് സീസറിന് ചില സംശയങ്ങൾ തോന്നി. സീസറിന്റെ പ്രതിമയുടെ ശിരസിൽ നിന്ന് ഒരു കിരീടം എടുത്തു മാറ്റാനുള്ള അവസരത്തിന് വേണ്ടി ട്രൈബോൺ തന്നെയാണോ ആ കിരീടം അവിടെ കൊണ്ട് വെച്ചത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ സംശയം. ഈ സംശയം സീസർ സ്നേഹിതന്മാരോട് പറഞ്ഞപ്പോൾ അവരും അത് ശരിവെച്ചു. അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ റോമൻ സെനറ്റിലെ അംഗങ്ങൾ ഈ കിരീടം സീസറിന്റെ അറിവോടെയാണ് പ്രത്യക്ഷപ്പെട്ടതെന്ന് വിശ്വസിച്ചു. പരമാധികാരിയാകാനുള്ള സീസറിന്റെ ആഗ്രഹത്തിന്റെ പ്രതിഫലമാണ് ഇത്തരം നീക്കങ്ങളെന്ന് അവർ കരുതി. ഒരു ദിവസം സീസർ ആപ്പിയൻ പാത വഴി റോമിലേക്ക് കുതിരപ്പുറത്ത് വരികയായിരുന്നു. പാതയ്ക്ക് ഇരുവശം തടിച്ചുകൂടിയ ആൾക്കൂട്ടത്തിൽ ചിലർ സീസറെ റെക്സ് അഥവാ രാജാവെന്ന് അഭിസംബോധന ചെയ്തു. ഞാൻ രാജാവല്ല, സീസറാണെന്ന് അദ്ദേഹം അവരോട് തിരിച്ചു പറഞ്ഞു. റെക്സ് എന്നത് റോമൻ റിപ്പബ്ലിക്കിൽ നിലവിലുള്ള ഒരു കുടുംബ പേരാണ്. ഈ സംഭവം റോമിൽ സംസാര വിഷയമായി മാറി. റോമൻ റിപ്പബ്ലിക്കിന്റെ ഉന്നത വൃത്തങ്ങളിൽ സീസറെക്കുറിച്ചുള്ള ആശങ്കകൾ വീണ്ടും ചർച്ച ചെയ്യപ്പെട്ടു. സീസറുടെ പ്രതിമയുടെ തലയിൽ നിന്ന് കിരീടം മാറ്റിയ ട്രൈബോൺ തന്നെ ഈ പ്രശ്നവും നേരിടാൻ തീരുമാനിച്ചു. മാറല്ലസും ഫ്ലേവിയസും സീസറെ റെക്സ് എന്ന് ആദ്യം വിളിച്ച ആളുകളെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടു. തന്റെ അനുയായികളെ ഭീഷണിപ്പെടുത്തുന്ന ട്രൈബ്യൂണിന്റെ ഈ നടപടിയെ സീസർ പരസ്യമായി നേരിട്ടു. അറസ്റ്റിലായ ആളുകളെ അടിയന്തരമായി വിട്ടയക്കാൻ സീസർ ഉത്തരവിട്ടു. അടുത്ത സെനറ്റ് യോഗത്തിൽ സീസർ മാറല്ലസിനെയും ഫ്ലേവിയസിനെയും നിശിതമായി വിമർശിച്ചു. അവരെ ട്രൈബ്യൂൺ പദവിയിൽ നിന്ന് നീക്കം ചെയ്തു. അവരുടെ സെനറ്റ് അംഗത്വവും റദ്ദ് ചെയ്തു. പരിഹാസത്തോടെയായിരുന്നു സീസർ അവർക്ക് നേരെ സെനറ്റിൽ വിമർശനങ്ങൾ ഉന്നയിച്ചത്. അവരെ അപമാനിക്കുന്നത് ജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന അഭിപ്രായമുള്ളവർ സെനറ്റിൽ ഉണ്ടായിരുന്നു. പക്ഷേ അവർ പ്രതികരിച്ചില്ല.
BC 44 ഫെബ്രുവരി 15-ാം തീയതി പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടി ഉണ്ടായി. അന്ന് റോമൻ റിപ്പബ്ലിക്കിൽ ലൂപ്പർക്കാലിയ ഉത്സവം നടക്കുകയാണ്. ഇടയന്മാരുടെ ഉത്സവമാണത്. സമ്പത്തിൻ്റെയും ഫലസമൃദ്ധിയുടെയും ഉത്സവം. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി റോമൻ ഫോറത്തിൽ ജനങ്ങൾ തടിച്ചുകൂടി. സെനറ്റർമാരും കോൺസൽ അംഗങ്ങളും രാജ്യത്തിലെ പ്രധാനികളെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. സീസർ ഫോറത്തിന്റെ വേദിയായ റോസ്ട്രയിൽ സന്നിഹിതനായിരുന്നു. മാർക്ക് ആന്റണി റോസ്ട്രയിലേക്ക് കയറി. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു കിരീടമുണ്ടായിരുന്നു. ആന്റണി അത് സീസറിന്റെ ശിരസിൽ അണിയിച്ചു. തുടർന്ന് ഇങ്ങനെ പറഞ്ഞു: ജനങ്ങൾ ഇത് എന്നിലൂടെ അങ്ങയ്ക്ക് തരികയാണ്. അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ ഒരു നിമിഷം സ്തബ്ധരായി. ആൾക്കൂട്ടത്തിൽ നിന്ന് കുറച്ചു പേർ കൈയടിച്ചു. ഏറെ ആളുകളും നിശബ്ദമായി ഈ രംഗത്തിന് സാക്ഷികളായി. സീസർ ആ കിരീടം അദ്ദേഹത്തിന്റെ തലയിൽ നിന്ന് ഊരി മാറ്റി. കിരീടം ഊരി മാറ്റിക്കൊണ്ട് അദ്ദേഹം അത് ജൂപ്പിറ്ററിന് സമർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു. റോമാക്കാർക്കിടയിൽ ഒരു രാജാവേ ഉള്ളൂ, അത് ജൂപ്പിറ്ററാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആ വാക്കുകൾ ജനങ്ങൾ ആഹ്ലാദാരവങ്ങളോടെ സ്വീകരിച്ചു. നിലയ്ക്കാത്ത കരഘോഷമുയർന്നു. രാജപദവിക്കായുള്ള സീസറിന്റെ ആഗ്രഹത്തിന് എതിരാണ് ജനഹിതം എന്നതിന്റെ തെളിവ് കൂടിയായി അവിടെ ഉയർന്ന കരഘോഷം.